ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു rava ladu ആണ്. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു rava ladu തയ്യാറാക്കി എടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള rava ladu എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പം നമ്മുടെ ladoo തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം ഒരു പാൻ ഒന്ന് ചൂടാകാനായിട്ട് വെക്കണം. ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യൊന്ന് ചൂടായതിനു ശേഷം ഇതിലേക്ക് പത്തോ പതിനഞ്ചോ അളവിൽ കാഷ്നട്ട് ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. കാഷ്നട്ട് ഒന്ന് ഗോൾഡൻ കളറായി വരുന്നവരേക്ക് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് കാഷ്നട്ടിൻ്റെ കൂടെ തന്നെ ഉണക്കമുന്തിരിയും വേണമെങ്കിൽ ചേർത്തൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ലഡുവിലേക്ക് കാഷ്നട്ട് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ കാഷ്നട്ട് നല്ലതുപോലെ ഒന്ന് കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് കാഷ്നട്ട് നെയ്യിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് ഇതേ നെയ്യിലേക്ക് തന്നെ ഒരു കപ്പ് അളവിൽ റവ ചേർത്ത് കൊടുക്കാം. റവ ചേർത്ത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കൈ എടുക്കാതെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ലോ ഫ്ലെയിമിൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് കളർ അധികം ചേഞ്ച് ആവാതെ ഈ ഒരു കളറിൽ തന്നെ കിട്ടുകയും ചെയ്യും. നമ്മൾ കളർ അധികം ചേഞ്ച് ആവാത്ത രീതിക്ക് വേണം ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. അഞ്ചോ ആറോ മിനിറ്റൊക്കെ ഒന്ന് വറുത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ലൊരു മണം വരാനായിട്ട് തുടങ്ങും. അതുവരേക്കും നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ മൊത്തത്തിലൊരു ഏഴ് മിനിറ്റ് നന്നായിട്ടൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെയാണ് ഇത് വറുത്തെടുത്തിട്ടുള്ളത്. കളറ് അധികം ഒന്ന് ചേഞ്ച് ആവാത്ത രീതിയിൽ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ മണൽത്തരി പോലെ ആയിരിക്കും ഇരിക്കുന്നതായിരിക്കും. മണൽത്തരി പോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ആ ഒരു പരുവാവുന്നവരേക്ക് നമുക്കൊന്ന് വറുത്ത് എടുക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഞാനിവിടെ അര കപ്പ് അളവിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവയ്ക്ക് അര കപ്പ് അളവിൽ പഞ്ചസാര കറക്റ്റായിട്ടുള്ളൊരു അളവായിരിക്കും. പഞ്ചസാര ചേർത്തതിന് ശേഷം നമുക്കൊരു മൂന്നോ നാലോ മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ചെറിയ തരികളോട് കൂടിയിട്ടുള്ള പഞ്ചസാരയാണ്. വലിയ തരികളോട് കൂടിയിട്ടുള്ള പഞ്ചസാരയാണെന്നുണ്ടെങ്കിൽ മിക്സിയിലൊന്ന് പൊടിച്ചിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്ക പൊടിയാണ്. ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിച്ചത് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ ഏലക്ക പൊടിച്ചത് ഇല്ലാന്നുണ്ടെങ്കിൽ, മുഴുവൻ ഏലക്കയാണ് ഉള്ളതെങ്കിൽ നമ്മൾ പഞ്ചസാര പൊടിക്കുന്ന സമയത്ത് അതിലേക്ക് രണ്ടോ മൂന്നോ ഏലക്ക കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഏലക്ക ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് പാല് ചേർത്ത് കൊടുക്കണം. ഞാൻ കാൽ കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് റവ, അര കപ്പ് പഞ്ചസാര, കാൽ കപ്പ് പാല്. ഈ ഒരു അളവിലാണ് ഞാൻ റവ ലഡുവിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ എടുത്തിട്ടുള്ള പാല് തിളപ്പിച്ച് ചൂട് മാറ്റി എടുത്തിട്ടുള്ള പാലാണ്. തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുള്ള പാലാണ്. അതായത് തിളപ്പിച്ച് ആ ഒരു ചൂട് മാറ്റി എടുത്തിട്ടുള്ള പാലാണ്. പാല് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം.
നമ്മൾ പാല് ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള പഞ്ചസാര എല്ലാം തന്നെ നല്ലതുപോലെ ഒന്ന് മെൽറ്റായി നല്ലതുപോലെ ഒന്ന് ചേർന്ന് വന്നോളും. പാല് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്നട്ടിൽ പകുതിയോളം നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുപാട് തണുത്ത് പോവേണ്ട ആവശ്യമില്ല. നമുക്ക് കയ്യിലൊന്ന് തൊടാൻ പറ്റുന്ന ആ ഒരു പരുവത്തിലൊന്ന് തണുക്കുന്നവരേക്കും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ റവയൊക്കെ ഒന്ന് അത്യാവശ്യം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് കയ്യിൽ തൊടാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പാക്കി എടുക്കാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് കയ്യിലൊരല്പം നെയ്യൊന്ന് തടവിയതിന് ശേഷം കുറേശ്ശെയായിട്ട് റവയെടുത്ത് ഇതുപോലെ നമുക്ക് ലഡുവിൻ്റെ ഷേപ്പാക്കി ഒന്ന് എടുക്കാം. നമ്മൾ ലഡുവിൻ്റെ സൈസ് എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെറുതാക്കിയോ വലുതാക്കിയോ ചെയ്യാവുന്നതാണ്. നമുക്ക് ഈ ഒരു ഒരു കപ്പ് റവയിൽ എട്ട് മുതൽ പത്ത് വരേക്കും നമുക്ക് ലഡു റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കുന്ന സമയത്ത് ഇതിന് മുകളിലായിട്ട് നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള കാഷ്നട്ടിൽ ഒരെണ്ണം ഇതിന് മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയായിരിക്കും. അതും കൂടെ ഒന്ന് ചേർത്ത് നമുക്ക് ഒന്ന് ഷേപ്പാക്കി ഒന്ന് എടുക്കാം. ഇപ്പം ഞാൻ ഒരു ലഡു ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള ലഡുവും ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ലഡുവാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye bye.